നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ഉരുൾപൊട്ടൽ മൂലം നാശനഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് അർഹമായ ധനസഹായം ലഭ്യമാക്കുമെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് നാശനഷ്ടങ്ങൾ ഉണ്ടായതിന്റെ കണക്ക് ശേഖരിച്ചു വരികയാണെന്നും കെ ഡി പ്രസേനൻ. സംസ്ഥാനതല അമേച്ചർ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് മുടപ്പല്ലൂരിൽ തുടക്കമായി. ആഗസ്റ്റ് 7 മുതൽ 11 വരെ മുടപ്പല്ലൂർ പങ്കജ ഓഡിറ്റോറിയത്തിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നു വരുന്നത്. കാലവർഷക്കെടുതിയിൽ ജില്ലയിൽ 31.34 കോടിയുടെ കൃഷിനാശം. 5673 കർഷകരുടെ 1566 ഹെക്ടർ കൃഷി നശിച്ചതായി പ്രാഥമിക റിപ്പോർട്ട്. വയനാട് ദുരിതബാധിതർക്കായി മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് യുവജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ടി മഹേഷ്. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടതെന്നും ടി മഹേഷ്. മംഗലം ഡാം ചിറ്റടിപ്പുഴയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കയറാടി കാന്തളം ഗോപാലകൃഷ്ണന്റെ മകൻ പ്രശാന്താണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. ഉരുൾപൊട്ടൽ മൂലം നാശനഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് അർഹമായ ധനസഹായം ലഭ്യമാക്കുമെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. പ്രകൃതിക്ഷോഭത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായവരുടെ കൃത്യമായ കണക്ക് രേഖപ്പെടുത്തി വരികയാണെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു.
അങ്ങനെ ഈ മണ്ഡലത്തിൽ വളരെ വ്യാപകമായി വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം വെള്ളക്കെട്ടും ഉരുൾപൊട്ടലും ഉണ്ടായതിന്റെ ഫലമായി ജനങ്ങളാകെ വലിയ ഭീതിയിലാണ് ഇന്ന് കഴിയുന്നത്. അവരെ പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഏർപ്പാട് ചെയ്യേണ്ടതുണ്ട്. അത് സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ താലൂക്ക് വികസന സമിതിയിൽ രേഖാമൂലം എന്റെ പ്രമേയമായി അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ജില്ലാതലത്തിൽ ഇതിന്റെ അവലോകന യോഗത്തിൽ രണ്ട് തവണയും ഇത്തരം വീടുകളെയും കുടുംബാംഗങ്ങളെയും എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള കത്തുകൾ സമർപ്പിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് ഈ പ്രകൃതി ദുരന്തങ്ങളെ നേരിടാനുള്ള മറ്റു തര സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി ഫണ്ടെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ മണ്ഡലത്തിൽ ആവശ്യമായ സഹായങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിനാവശ്യമായ സമ്മർദ്ദം വീണ്ടും ഗവൺമെൻറ്റിൽ ഞാൻ ചെലുത്തുക തന്നെ ചെയ്യും. അതിനോടൊപ്പം എല്ലാ ജനപ്രതിനിധികളും ഒന്നിച്ചണിനിരന്നിട്ടുണ്ട്. അവരുടെ എല്ലാം പിന്തുണയോടുകൂടി നമുക്ക് ഈ പ്രളയ പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടി കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
കാലവർഷക്കെടുതിയിൽ തകർന്ന പ്രദേശങ്ങൾ നന്നാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും. ആവശ്യമെങ്കിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനവും ലഭ്യമാക്കുമെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു.
സംസ്ഥാനതല അമേച്ചർ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് മുടപ്പല്ലൂരിൽ തുടക്കമായി. ഓഗസ്റ്റ് 7 മുതൽ 11 വരെ മുടപ്പല്ലൂർ പങ്കജ ഓഡിറ്റോറിയത്തിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നു വരുന്നത്.
സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് തുടങ്ങി. മുടപ്പല്ലൂർ പങ്കജ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന മത്സരങ്ങളിൽ ജൂനിയർ, യൂത്ത് വിഭാഗങ്ങളിലായി 141 പെൺകുട്ടികളും 349 ആൺകുട്ടികളും പങ്കെടുക്കും. 11-ന് സമാപിക്കും. ബുധനാഴ്ച ജൂനിയർ പെൺകുട്ടികളുടെ പ്രിലിമിനറി മത്സരങ്ങൾ നടന്നു. 9-ന് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ പൂർത്തിയാകും. 10-ന് സെമി ഫൈനലും 11-ന് ഫൈനലും നടക്കും. സംസ്ഥാന ബോക്സിംഗ് അസോസിയേഷനും ടെക്നിക്കൽ കമ്മിറ്റിയുമാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ദ്രോണാചാര്യ പുരസ്കാര ജേതാവ് ഡോക്ടർ സി ചന്ദ്രലാൽ, ലോക ചാമ്പ്യനും ധ്യാൻചന്ദ് പുരസ്കാര ജേതാവുമായ കെ സി ലേഖ എന്നിവരാണ് മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്. ഔദ്യോഗിക ഉദ്ഘാടനം പി പി സുമോദ് എംഎൽഎ നിർവഹിച്ചു.
Yes. Okay, thank you.
Vandazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് അധ്യക്ഷനായി. സംഘാടക സമിതി ചെയർമാൻ ടി എം ശശി സംസാരിച്ചു. സമാപനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
കാലവർഷക്കെടുതി ജില്ലയിൽ 31.34 കോടിയുടെ കൃഷിനാശം. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കാറ്റിലും മഴയിലും ജില്ലയിൽ 31.34 കോടി രൂപയുടെ കൃഷിനാശമുണ്ടായി. 1566 ഹെക്ടറിലെ കൃഷി നശിച്ചു. 5673 കർഷകരെയാണ് ബാധിച്ചത്. നിരവധി ഹെക്ടർ സ്ഥലത്തെ നെൽകൃഷിയിലും വെള്ളം കയറിയിട്ടുണ്ട്. നിലവിൽ ജില്ലയിൽ 173 വീടുകൾ പൂർണ്ണമായും 344 വീടുകൾ ഭാഗികമായും തകർന്നു. ജില്ലയിൽ മൺചുമരുകളുള്ള വീടുകളുടെ കണക്കെടുത്ത് വേണ്ട നടപടികൾ സ്വീകരിക്കും. ഓരോ പ്രദേശങ്ങളും സംഭവിച്ച നാശനഷ്ടങ്ങളുടെ കണക്കെടുത്ത് താലൂക്ക് തലത്തിൽ അവലോകനം നടത്താനും കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ തീരുമാനിച്ചു. വയനാട് ദുരിതബാധിതർക്കായി മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് യുവജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ടി മഹേഷ്. palakkad വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ആശങ്ക പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും ടി മഹേഷ് പറഞ്ഞു. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനം നടത്തുന്നതോടൊപ്പം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് വിജീഷ് കണ്ണിയങ്കണ്ടത്ത്, എസ് സാഹിദ്, പി കെ രതീഷ്, എം ജാസിർ ഹുസൈൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട്, ഈ നാട്ടിലെ അനധികൃത കയ്യേറ്റങ്ങളെ ഒഴിപ്പിച്ചുകൊണ്ട്, അങ്ങനെ കൃത്യമായി പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് നിർത്തിയാൽ ഒരു പരിധിവരെ ഈ ദുരന്തങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അതിന് സർക്കാർ മുൻകൈ എടുക്കും എന്ന് തന്നെയാണ് യുവജനതാദൾ പ്രതീക്ഷിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചത്, ഇപ്പോൾ അടുത്ത കാലത്തായി വലിയ രീതിയിലുള്ള ഒരു പ്രചരണം വരുന്നത് മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ ബലക്ഷയം, അത് വലിയ രീതിയിൽ അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളൊരു ഭീതി ഈ kerala സമൂഹത്തിന്റെ മുന്നിൽ സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പ്രചരിക്കുന്നുണ്ട്.
മംഗലം ഡാം ചിറ്റടിപ്പുഴയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ശനിയാഴ്ച വൈകുന്നേരം മുതൽ പ്രശാന്തിനെ കാണാതായതാണ്. ഇടയ്ക്ക് ചെറിയ മാനസിക വിഭ്രാന്തി കാണിക്കുന്ന പ്രശാന്തിനെ ബന്ധുക്കൾ പല ഭാഗത്തും അന്വേഷിച്ചുവെങ്കിലും കണ്ടെത്തിയില്ല. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ തോട്ടം തൊഴിലാളികളാണ് പുഴയിൽ മൃതദേഹം കിടക്കുന്നതായി കണ്ടെത്തിയത്. മംഗലം ഡാം police ഉം Vadakkencherry ഫയർഫോഴ്സും സ്ഥലത്തെത്തി ജീർണിച്ചു തുടങ്ങിയ മൃതദേഹം പ്രശാന്തിന്റെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞതായി CI S Aneesh പറഞ്ഞു. മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. അമ്മ ഓമന, ഭാര്യ മഞ്ജു, മക്കൾ അർജുൻ, അർച്ചന, ആകാശ്. The institution of engineers ഇന്ത്യയുടെ നാഷണൽ ബിൽഡിംഗ് കോഡ് അഖിലേന്ത്യാ സെമിനാർ ഓഗസ്റ്റ് 9, 10 തീയതികളിൽ നടക്കും. ബിൽഡിംഗ് മേഖലയിലെ നിയമ ഭേദഗതിക്ക് മുന്നോടിയായാണ് നാഷണൽ സെമിനാർ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 2 ദിവസങ്ങളായി palakkad നടക്കുന്ന സമ്മേളനത്തിൽ ഇന്ത്യയിലെ വിദഗ്ധർ വിഷയം അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ general convener professor C Somasekharan, doctor Rajesh Menon, K P Raji, R G Ramasubramaniam, A V Rajappan എന്നിവർ പങ്കെടുത്തു.
kerala ത്തിനകത്തും തമിഴ്നാട്ടിൽ നിന്നുള്ള ഡെലിഗേറ്റ്സാണ് പങ്കെടുക്കുന്നത്. കാരണം 2019-ൽ ഞങ്ങൾ 2016-ന്റെ ഈ വർക്ക്ഷോപ്പ് നടത്തിയിരുന്നു. അതിനുശേഷം kerala ത്തിലെ palakkad ആണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് നടത്തുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സും jointly with Bureau of Indian Standards, Delhi. ഈ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ആണ് ഈ കോഡ് ഓഫ് പ്രാക്ടീസ് ഉണ്ടാക്കുന്നത്. ഈ കോഡ് ഓഫ് പ്രാക്ടീസ് എന്ന് പറയുന്നത് നമ്മളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ടൗൺഷിപ്പ്, അവിടെ എല്ലാം ബിൽഡിംഗ് ബന്ധപ്പെട്ട റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോർമുലയാണ് ഇതിനകത്തുള്ളത്. ഇത് പ്രകാരം എല്ലാവരും ബിൽഡിംഗ് കെട്ടാൻ പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ റിവിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. 2016-ന് ശേഷം റിവിഷൻ വന്നിട്ടില്ല. 2026-ൽ പുതിയ കോഡ് ഓഫ് പ്രാക്ടീസ് ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് പല ഭാഗത്തും, ഇന്ത്യയിലെ പല ഭാഗത്തും ഇങ്ങനെ വർക്ക്ഷോപ്പ് നടത്തി പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും സജഷനും രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് നവീകരിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ബസ് അപകടത്തിൽ തമിഴ്നാട് സ്വദേശി മരിച്ചു. തമിഴ്നാട് കുംഭകോണം എസ് പുത്തൂർ സ്വദേശി ചന്ദ്രികയാണ് മരിച്ചത്.
ഷൊർണൂർ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് അപകടം സംഭവിച്ചത്. ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് ചന്ദ്രികയുടെ ദേഹത്ത് ബസ് തട്ടി വീഴുകയായിരുന്നു. ബസിന്റെ മുൻചക്രങ്ങൾ ചന്ദ്രികയുടെ തലയിലൂടെ കയറിയിറങ്ങിയാണ് മരണം സംഭവിച്ചത്. kizhakkencherry ശ്രീ നെടുമ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിൽ ആടിപ്പൂരത്തിന്റെ ഭാഗമായി കോൽക്കളി നൃത്തം അവതരിപ്പിച്ചു. kizhakkencherry വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കോൽക്കളി നൃത്തം അവതരിപ്പിച്ചത്.
ஆடிப்பூர நாயகிக்கு சந்தன காப்பு, அண்டமிதன் அன்னைக்கு கைவளை காப்பு. ஆடிப்பூர நாயகிக்கு சந்தன காப்பு, அண்டமிதன் அன்னைக்கு கைவளை காப்பு. வளையதனை காத்திடுவோம் அம்மனுக்கு, வளங்களெல்லாம் சேர்த்திடுவாள் அவள் நமக்கு. வளையதனை காத்திடுவோம் அம்மனுக்கு, வளங்களெல்லாம் சேர்த்திடுவாள் அவள் நமக்கு. ஆடிப்பூர நாயகிக்கு சந்தன காப்பு, சந்தன காப்பு.
രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി രാമായണ പാരായണവും നടന്നു വരുന്നുണ്ട്. ആടിമാസത്തിൽ തമിഴ്നാട്ടിൽ ആചരിക്കുന്ന ഉത്സവ ആഘോഷമാണ് ആടിപ്പൂരം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഉരുൾപൊട്ടൽ മൂലം നാശനഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് അർഹമായ ധനസഹായം ലഭ്യമാക്കുമെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് നാശനഷ്ടങ്ങൾ ഉണ്ടായതിന്റെ കണക്ക് ശേഖരിച്ചു വരികയാണെന്നും കെ ഡി പ്രസേനൻ. സംസ്ഥാനതല അമേച്ചർ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് മുടപ്പല്ലൂരിൽ തുടക്കമായി. ആഗസ്റ്റ് 7 മുതൽ 11 വരെ മുടപ്പല്ലൂർ പങ്കജ ഓഡിറ്റോറിയത്തിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നു വരുന്നത്. കാലവർഷക്കെടുതിയിൽ ജില്ലയിൽ 31.34 കോടിയുടെ കൃഷിനാശം. 5673 കർഷകരുടെ 1566 ഹെക്ടർ കൃഷി നശിച്ചതായി പ്രാഥമിക റിപ്പോർട്ട്. വയനാട് ദുരിതബാധിതർക്കായി 3 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് യുവജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ടി മഹേഷ്. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടതെന്നും ടി മഹേഷ്. മംഗലം ഡാം ചിറ്റടിപ്പുഴയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കയറാടി കാന്തളം ഗോപാലകൃഷ്ണന്റെ മകൻ പ്രശാന്താണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.